divine magic done എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലവിളക്കിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇന്ന് നിലവിളക്ക് കൊളുത്തുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നിലവിളക്ക് ലോഹനിർമ്മിതമായ ഓട് കൊണ്ടുണ്ടാക്കിയതാണ് ഉത്തമം. നിലവിളക്കിൽ എള്ളെണ്ണയാണ് ഒഴിക്കേണ്ടത്. വറുത്ത് വെച്ച എണ്ണയൊന്നും ഉപയോഗിക്കരുത്. മറ്റേതെണ്ണയും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നിലവിളക്ക് സന്ധ്യാസമയത്ത് കൊളുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബാംഗങ്ങൾ കഴിയുമെങ്കിൽ എല്ലാവരും കൊളുത്തിവെച്ച നിലവിളക്കിന് ചുറ്റുമിരുന്ന സന്ധ്യാനാമം ജപിക്കണം. മംഗളാവസരങ്ങളിലൊക്കെ നിലവിളക്കിൽ 7 തിരിയിട്ട് വിളക്ക് വയ്ക്കാവുന്നതാണ്. കിഴക്ക് നിന്നാണ് നമ്മൾ ദീപം കൊളുത്തി തുടങ്ങേണ്ടത്. അതായത് തിരി കൊളുത്തേണ്ടത് ആദ്യം കിഴക്ക്, പിന്നെ തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്. ഈ ഒരു രീതിയിലാണ് വിളക്ക് കൊളുത്തേണ്ടത്. തെക്ക് വശത്തേക്ക് സാധാരണ തിരി ഇടരുത്. നിലവിളക്ക് വയ്ക്കുമ്പോൾ ചിത് പിംഗല ഹന ഹന ദഹ ദഹ പച പച സർവജ്ഞാ ജ്ഞാപയ സ്വാഹ എന്ന അഗ്നിജ്വലന മന്ത്രം ചൊല്ലാം. പറഞ്ഞെന്നു മാത്രം കഴിയുന്നവർക്ക് ചൊല്ലാം. നിലവിളക്കിലെ തിരി ജീവാത്മാവായും എണ്ണ ശരീരമായും ജ്വാല ആയുസ്സായും പാത്രം ഗൃഹമായും സങ്കല്പിക്കപ്പെടുന്നു. ദീപം കത്തിക്കുമ്പോൾ കെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുവേണ്ടി ഒരു കൊടിവിളക്ക് ഉപയോഗിക്കാം. തിരി മുഷിഞ്ഞ തുണി കൊണ്ടുണ്ടാക്കിയതാവരുത്. രണ്ട് തിരികൾ കൈകൂപ്പുന്ന രീതിയിൽ ചേർത്ത് വെച്ച് വേണം ദീപനാളം ജ്വലിപ്പിക്കേണ്ടത്. രണ്ട് തിരികളും വേറിട്ട് രണ്ട് ജ്വാലയായി ഭിന്നിച്ച് വരരുത്. എന്നാൽ ഒരു തിരി മറ്റൊരു തിരിമേൽ കയറിക്കിടക്കാനും പാടില്ല. അതായത് കൈ കൂപ്പിയ മാതിരിയായിരിക്കണം തിരിയുടെ രീതി. വിളക്കിലെ ജ്വാല നന്നായി തെളിഞ്ഞ് കത്തണം. മുനിഞ്ഞ് കത്തുന്നതും തീപ്പൊരി പൊട്ടിത്തെറിക്കുന്നതും അശുഭമാണ്. തിരിയിലും എണ്ണയിലും വെള്ളം തട്ടാതെ നോക്കണം. നിലവിളക്കിൽ ധാരാളം എണ്ണ ഒഴിച്ചിരിക്കണം. എണ്ണ കുറഞ്ഞ് പടുതിരിയായി ദീപം കെട്ടുപോകാൻ പാടില്ല. വിളക്കിൽ ഈച്ച, പാറ്റ അല്ലെങ്കിൽ തലമുടി നാര്, മറ്റ് രോമങ്ങൾ ഇതൊന്നും വീഴാൻ പാടില്ല. വിളക്ക് ഒരിക്കലും തറയിൽ വെക്കരുത്. പീഠത്തിലോ ചെറിയൊരു തട്ടിലോ പലകയിലോ വയ്ക്കാം. നിലവിളക്കിൻ്റെ ജ്വാല നല്ല കനവും ഉയരവും ഉള്ളതായി പ്രദക്ഷിണഗതിയിലായിരിക്കണം. ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്.